ഇന്ന് ലാലേട്ടൻ വന്ന് തീ പാറിക്കുവോ അതോ രസകരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോവോ? എന്തായിരുന്നാലും പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ലാലേട്ടൻ. അത് വല്ലതും നടക്കൂ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാല് ഞാൻ നിങ്ങളുടെ കമന്റ്സ് കണ്ട് ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനൊരു പോൾ ഇട്ടായിരുന്നു, രസകരമായിരിക്കുമോ അതോ തീ പാറുമോ എന്ന്. രസകരമായിരിക്കും എല്ലാവരും പറയണേ. രസകരം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എന്തായിരിക്കും എന്നുള്ളത്. അപ്പോ ലാലേട്ടൻ മെയിനായിട്ട് ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ കാര്യം റസ്മിൻ്റെ കാര്യമാണ്. ജാസ്മിൻ ഫൈറ്റ്, അതിൽ ബാക്കിയുള്ളവർക്കൊക്കെ യെല്ലോ കാർഡും ഒക്കെ കൊടുത്തല്ലോ. അപ്പൊ എന്തുകൊണ്ട് ഇതിന് യെല്ലോ കാർഡ് കൊടുത്തുകൂടാ? അത് മാത്രമല്ല ബാക്കിയുള്ളവരെ മറ്റേ കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞതിനൊക്കെ 3 ആഴ്ച വരെ ഓരോരുത്തരെ ഡയറക്റ്റ് നോമിനേഷനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഒന്നും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയല്ല. എന്തായിരുന്നാലും 2 വീക്ക് ഡയറക്റ്റ് നോമിനേഷൻ കൊടുത്തേ പറ്റൂ. സത്യം, തെറ്റെല്ലാവരും ഒരുപോലെ ചെയ്യണം. പിന്നെ പവർ ടീം, അതിനെ അവരെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ച് പറയോ ഇല്ലയോ എന്ന് കണ്ടറിയാം. പക്ഷേ ഓരോരുത്തരെ കുറിച്ചും പവർ ടീമിലെ ഓരോരുത്തരെ കുറിച്ചും വിശകലനം ലാലേട്ടൻ നടത്തണം. അത് എന്തായിരുന്നാലും ആരെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അതിനകത്തുള്ള ഒരാളെപ്പോലും. പ്രത്യേകിച്ച് അൻസിബയാണ് ആ പവർ ടീം നയിച്ചത്. അതുപോലെ അഭിഷേക് മിണ്ടാതിരുന്നു. റസ്മിനാണെങ്കിൽ അതിൽ ഒന്നുമില്ല, പുള്ളിക്കാരി അത് അനുസരിക്കുക ചെയ്തത്. നോറ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും കൂടുതലും ടാർഗറ്റ് ചെയ്യാണ് ചെയ്തിരുന്നത്. ഇന്നലെ കുറച്ച് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് മനസ്സിലായി ഇന്നലെ പീക്കായിരുന്നു എന്ന്. ഇന്നലെ പവർ ടീം ചെയ്ത തെറ്റുകളുടെ പീക്കായിരുന്നു ഇന്നലെ. ഒരുപാട് പേർക്ക് ജയിൽ കൊടുക്കായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാണ്ട് ചെയ്തത് തെറ്റാണെന്ന് നോറയ്ക്ക് മനസ്സിലായി. അപ്പം ഇതൊക്കെ ചോദ്യം ചെയ്ത്, പിന്നെ ഋഷിയുടെ കാര്യം ഇതൊക്കെ ഒന്ന് ചോദ്യം ചെയ്ത് മനസ്സിലാക്കി കൊടുത്താൽ ഇവർക്കൊക്കെ അടുത്ത ആഴ്ച തൊട്ട് കളിക്കാം. ഇവരെയൊക്കെ പൊക്കി വിട്ടു കഴിഞ്ഞാൽ ഇവർ ഇതിനെക്കാട്ടി മോശമായിട്ട് കളിക്കും. അത്രേ എനിക്ക് പറയാവുള്ളൂ. എന്തായാലും ആൾക്കാർ പറഞ്ഞേക്കുന്നത് രസകരമായിരിക്കും എന്ന് തന്നെയാണ്. അല്ല, തീ പാറുമെന്ന് പറയുന്നുണ്ട്. കുറച്ച് പ്രതീക്ഷയുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക്. തീ പാറും എന്നാണ് പറഞ്ഞേക്കുന്നത്. 54%, ഞാൻ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ കേട്ടോ. 54% പേരും തീ പാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രസകരം എന്ന് പറഞ്ഞേക്കുന്നത് ഒരു 46% പേരാണ്. അപ്പോൾ അവർക്കറിയാം തീ പാറില്ല, രസകരം തന്നെ ആയിരിക്കും എന്ന്. ഫുൾ ഫൺ ടാസ്ക് ആയിരിക്കും എന്നാണ് കമന്റിൽ. പിന്നെ ജാസ്മിൻ ജിൻഡോ ബോണ്ട് ഉണ്ടാക്കാൻ എന്തെങ്കിലും ഉണ്ടാകും, ഗസ്റ്റ് പറഞ്ഞു വെച്ച് അവരോട് കോംബോ ബീബിക്ക് വേണം എന്നാണ് ഒരാൾ പറഞ്ഞേക്കുന്നത്. പക്ഷെ അവർ കോംബോ ആയിട്ട് നിന്നിട്ട് എന്ത് കിട്ടാനാണ്? അവർ കോംബോ ആയിട്ട് എന്ത് കിട്ടും? ഒന്നും കിട്ടൂല. അവർ കോംബോ ആയാൽ അവർ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്നാലല്ലേ അവർ മുന്നോട്ട് വരുള്ളൂ. എനിക്കറിയത്തില്ല അതെന്താണ്. വെറുപ്പിക്കൽ ഗെയിംസ് വേണ്ട, അതെന്തായാലും ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കാം. അൻസിബ ഋഷി ഗെയിം എക്സ്പോസ് ആക്കണം, നടക്കൂന്ന് തോന്നുന്നില്ല. റസ്മിൻ അറ്റാക്ക് ചോദിക്കണം. സിജോയ്ക്ക് പരാതി ഇല്ലാതിരുന്നിട്ടും റോക്കി പുറത്തായി. ജാസ്മിൻ ക്ഷമിച്ചെങ്കിലും റസ്മിൻ നിലനിൽക്കുന്നത് ജസ്റ്റിസ് അല്ല. കണ്ടറിയാം. അപ്സരയുടെ ടീം ടാസ്ക് കുളമാക്കിയത് നെഗറ്റീവായെന്ന് അവർക്ക് മനസ്സിലാവുന്ന പോലെ പറയണം. മിക്കവാറും അതിന് അപ്രീസിയേഷൻ കിട്ടുമെന്നാണ് തോന്നുന്നത്. സത്യം കാര്യം എന്ന് പറഞ്ഞാൽ അവരിത് കുളമായെന്ന് ലാലേട്ടൻ പറയുകയില്ലെന്ന് കണ്ടറിയാം. കാര്യം എനിക്ക് ആ സിബിൻ്റെ ഇതിന് ശേഷം എനിക്ക് പഴയ ലാലേട്ടൻ, അതായത് ബിഗ് ബോസ് സീസൺ 6 ലാലേട്ടൻ ഫയറായിരുന്നു. എനിക്ക് പഴയ ലാലേട്ടനെ കിട്ടുമെന്ന് എനിക്കൊരു പിടിയുമില്ല. അതാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ, വേറൊന്നുമല്ല, എൻ്റെ വിഷമം കൊണ്ടാണ് പറയുന്നത്. എല്ലാത്തിനും പണിഷ്മെൻ്റായി ഒടുക്കത്തെ കല്ല് നിർവീര്യമാക്കണം, എൻ്റെ ആഗ്രഹമാണത്, നടക്കുമെന്തോ. കല്ലില്ലേ ഡയമണ്ട്, അത് നിർവീര്യമാക്കണം. പവർ ടീം ഇനി മുതൽ നോമിനേഷൻ ഫ്രീ അല്ലാതാക്കുക, ഇതൊക്കെ ഒരു സ്വപ്നം മാത്രം. വയ്യാത്തവരെയൊക്കെ പറഞ്ഞു വിടുക, നടക്കുവോ എന്തോ. നല്ല കമൻ്റാണ് കേട്ടോ അത്. അൻസിബ മോൾ പവർ ടീമിലായതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. എൻ്റെ ചേച്ചി ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എത്രയേറെ വിഷയങ്ങളുണ്ട് ചോദിക്കാൻ. പവർ ടീമിൻ്റെ അഹങ്കാരം കൊണ്ട് ടാസ്ക് നശിപ്പിച്ച് കളഞ്ഞത്, പ്രോപ്പർട്ടി ഡാമേജ്, ഋഷിയുടെ പവർ ടീമിനുള്ള അടിമത്തം, ജാസ്മിൻ ജയിലിട്ടത്, അടുത്ത് ജിൻഡോ ഇടാൻ പോണത്, അടുത്ത ആഴ്ച ജിൻഡോ ആയിരിക്കും. ഇന്ന് ജാസ്മിൻ ആണെങ്കിൽ അടുത്ത ആഴ്ച ജിൻഡോ ആയിരിക്കും ജയിലിൽ. റസ്മിൻ്റെ അതിക്രമം, അൻസിബയുടെ നാടകവും, ഋഷിയുടെ വായിൽ നിന്നുള്ള എടി പോടി മറ്റുള്ളവരെ വിളികൾ, അങ്ങനെ ധാരാളമുണ്ട്. പക്ഷെ 3-4 ഗെയിം കളിച്ച് ഈ വീക്കെൻഡ് അങ്ങനെ അങ്ങ് പോവും. പ്രതികരിച്ച നമ്മൾ മണ്ടന്മാരാവും. എനിക്ക് സത്യമായിട്ടും എനിക്ക് അറിയത്തില്ലടാ, എനിക്കറിയത്തില്ല. മദേഴ്സ് ഡേ സ്പെഷ്യൽ പ്രോഗ്രാം ആയിരിക്കും മിക്കവാറും. അയ്യോ അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ. ആ എന്നാ പിന്നെ നോക്കണ്ട, എന്നാ നോക്കണ്ട. നിങ്ങൾ ഇന്ന് മൊത്തം ലെറ്റർ വായനയും കരച്ചിലുമായിരിക്കും. സത്യം, നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ എടാ മദേഴ്സ് ഡേ ഒക്കെ നമുക്ക് ആഘോഷിക്കാൻ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കണ്ടേ, ഇത് ബിഗ് ബോസ് അല്ലേ. ആ മദേഴ്സ് ഡേ വരെയാണെങ്കിൽ മിക്കവാറും ലെറ്റർ വായിച്ചുള്ള കരച്ചിലായിരിക്കും മെയിൻലി ഉള്ളത്. ഒന്നും നടക്കില്ല. ലാലേട്ടൻ വരും, കുറേ സ്ക്രീൻ സ്പേസ് നോറയ്ക്ക് കൊടുക്കും, എന്നിട്ട് പോകും. അതിൽ നല്ല വേറൊരു കമൻ്റ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ടേ. ഇന്ന് നോറയ്ക്ക് നല്ല പവർ ടീം മെമ്പറിനുള്ള അപ്രീസിയേഷൻ ഓരോ നക്കമിട്ട് ഒരാൾ പറയുന്നുണ്ട്. ഇന്ന് നടക്കാൻ പോകുന്നത് നോറയ്ക്ക് നല്ല പവർ ടീം മെമ്പറിനുള്ള അപ്രീസിയേഷൻ. അപ്സരയുടെ ടീം ബെസ്റ്റ് ടീമായിട്ട് എന്റർടൈൻ ചെയ്തു, പ്രേക്ഷകരുടെ അഭിപ്രായകരം അതാണെന്ന് highlight. Resmin physical assault, Jasmine Jinto jail matter പോലെ ഡിസ്കസ് ചെയ്തു വിടും. അൻസിബയുടെ കുക്കിംഗ് സ്കിൽസ്, ഋഷിയുടെ ആശ്വസിപ്പിക്കൽ, ഋഷിയെ ആശ്വസിപ്പിക്കൽ, സിജോയിനെ ആൻഡ് സായിയുടെ ഹെൽത്ത് ശ്രദ്ധിക്കാൻ പറയും. ജാസ്മിൻ ആൻഡ് ഋഷി വരച്ച കാർട്ടൂൺ അവലോകനം, അതെന്തായാലും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് ഇന്നിതാ അവർക്ക് ജയിലിൽ അവർക്ക് അരമണിക്കൂറും കൂടെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. 3-4 പേരെയും കൂടെ വരയ്ക്കാൻ ബാക്കിയുണ്ടെന്ന്. അപ്പൊ മിക്കവാറും ഇന്ന് മൊത്തം ഓരോരുത്തരെ ഫോട്ടോ ഇങ്ങനെ ലാലേട്ടൻ അൻസിബേനെ കാണണോ, കാണിച്ചു തരാം, ഇതാരാന്ന് പറ അൻസിബ, ഇനി ഇതാരാന്ന് പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരമണിക്കൂർ അതുണ്ടാവും. ഒന്നും ചോദിക്കാൻ പോണില്ല. സിബിൻ പോയതോടുകൂടി ലാലേട്ടൻ കത്തലൊക്കെ അണഞ്ഞു. ടുഡേ ലാലേട്ടൻ പറയും, ജിൻഡോ നിങ്ങൾ എന്തിനാണ് ജാസ്മിൻ കാരണം എൻ്റെ അമ്മയെ ഫുൾ നെഗറ്റീവ് ആണല്ലോ ജബ്രി പോയെന്ന് പറഞ്ഞത്. ജാസ്മിൻ നിങ്ങൾ വലിയ മനസ്സിൻ്റെ ഉടമയാണ്. ഓ ഇത് ഫുൾ ജാസ്മിൻ അഗൻസ്റ്റുള്ള ജാസ്മിൻ എന്ത് പറ്റി മോളെ, ദേഷ്യം കൺട്രോൾ ചെയ്യണം കേട്ടോ. നിങ്ങളും കൂടെ പോയാൽ ജാസ് മോൾ ഒറ്റപ്പെടും. എന്താണ് നോറക്കുട്ടി, കുറേ സങ്കടങ്ങളുണ്ടല്ലോ, അരമണിക്കൂർ എടുത്ത് പറഞ്ഞു തീർത്തോളൂ. സിജോ നിങ്ങൾക്ക് കൺട്രോളിനുള്ള മെഡൽ തന്നതിന് ശേഷം തിന്നാനും കുടിക്കാനും അല്ലാതെ വാ തുറക്കുന്നില്ലല്ലോ, അതിന് വീണ്ടും ഒരു മെഡൽ തരുന്നുണ്ട്. അപ്സര, ശരണ്യ, ശ്രീരേഖ കുറിച്ച് എൻ്റെ അമ്മ ഓവർ എക്സ്പ്രഷൻ ഇട്ട് രണ്ട് വാക്ക് പറയും. പവർ ടീം കുറച്ചും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്, ഇനി നമുക്ക് ഗെയിം കളിക്കാം. ഇന്നത്തെ ഗെയിം 0 വെട്ട് കളിയാണ്. അതിൻ്റെ മെയിൻ ഉദ്ദേശം, എൻ്റെ ദൈവമേ എനിക്കത് വായിക്കാൻ വയ്യ കേട്ടോ, സോറി. എപ്പിസോഡ് എൻഡ്, ഒന്നും നടക്കാൻ പോകുന്നില്ല, തമ്പുരാൻ അറിയാം. ഫുൾ ഫൺ ടാസ്ക് ആയിരിക്കും. തീ പാറണം, അല്ലെങ്കിൽ ശരിയാകില്ല ലാലേട്ട. നോ എക്സ്പെക്ടേഷൻ ചേച്ചി. This season ഓരോ കണ്ടസ്റ്റന്റും ഓരോ റൂളാണ്. ലാലേട്ടൻ ജാസ്മിനെ ജയിൽ നോമിനേറ്റ് ചെയ്തത് എന്തായാലും ചോദിക്കണം. ജയിൽ ജിൻഡോയ്ക്കും ജാസ്മിനും മാത്രമുള്ളതാണോ? It's unfair nomination. കണ്ടു തന്നെ അറിയാം. ജാസ്മിൻ നോറയെ കുറെ പൊക്കി പറയും. ഋഷി എന്തു ചെയ്താലും ഒന്നും പറയില്ല. പക്ഷേ അത് മാറ്റിവെച്ച് ഋഷിയുടെ ക്യാപ്റ്റൻസി ചോദ്യം ചെയ്യണം. പവർ ടീമിനെ ചോദ്യം ചെയ്യണം. റസ്മിൻ വിഷയം ചോദ്യം ചെയ്യണം. ഡബിൾ എവിക്ഷൻ വെച്ച് ശ്രീരേഖ ശരണ്യെ എവിക്ട് ചെയ്യണം. ഗെയിംസ് റിലേറ്റഡ് ടാസ്ക് കൊടുക്കണം. അത് സേഫ് ഗെയിമേഴ്സിനെ എക്സ്പോസ് ചെയ്ത് നോമിനേഷൻ ഇടുന്ന വിധം കണ്ടറിയാടാ. എന്തായാലും പ്രേക്ഷകർ ഭയങ്കര രീതിയിൽ പറയുന്നുണ്ട്, കാണലേ നിർത്തി, ഒരു തീയും പാറില്ല, ജാസ്മിൻ വെളുപ്പിക്കാൻ വന്ന ഗസ്റ്റ് അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആവശ്യമുള്ളത് ഒന്നും ചോദിക്കാൻ ചാൻസ് ഇല്ല, ഒരു കാര്യവും ചോദിക്കില്ല, സൂചിയിൽ നൂലും കോർക്കുക, ഇതായിരിക്കും കളി. റസ്മിനെ അടുത്ത വീക്കിൽ ഡയറക്റ്റ് നോമിനേഷൻ ഇടണം. പഴഞ്ചൊല്ല് പറഞ്ഞ് കുസൃതി ചോദ്യം ചോദിച്ച് ജീവിതത്തെ ഫിലോസഫിയും വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒരാളെ എവിക്റ്റ് ചെയ്യും. തീ പാറണമെന്നുണ്ട്, ബട്ട് ലാലേട്ടൻ ഇപ്പൊ നനഞ്ഞ പടക്കം പോലെയാണ് ആഫ്റ്റർ സിബിൻ. ഒന്നും ഉണ്ടാകില്ല എന്നുകൂടി ഓപ്ഷൻ ഇടാമായിരുന്നു. ഞാനതിനാണ് രസകരം എന്നിട്ടത്. ഞാനത് രസകരം എന്നിട്ടത് അതുകൊണ്ടാണ്. ഷോയോടുള്ള ഇൻട്രസ്റ്റ് ആക്ച്വലി പോയി എന്നാ പറയുന്നത്. എൻ്റെ ചേച്ചി ഒന്നും നടക്കാൻ തോന്നില്ല, എല്ലാവരുടെയും പോയി കേട്ടാ, എല്ലാവരുടെയും പോയി. ജാസ്മിൻ ജയിൽ നോമിനേഷൻ, സിജോയുടെ ഹെൽത്ത് കണ്ടീഷൻ സിമ്പതി കിട്ടാനുള്ള ഡ്രാമയാണെന്ന് അൻസു പറഞ്ഞത്. റസ്മിൻ സിജോയെ പണിയല്ല പന്നി എന്ന് വിളിച്ചത്, അതൊക്കെ ചോദിക്കുന്നത് കണ്ടറിയാടാ. ഇതൊക്കെ ചിലവർ പറയുമ്പോൾ മാത്രമാണ് കുറ്റമായിട്ട് വരുന്നത്. അതാണ് എനിക്ക് എന്തെങ്കിലും ചെറുത് പറഞ്ഞാൽ മതി, അതിന് അതാണോ വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വരും. മറ്റവരൊക്കെ മുഴുനീള ഡയലോഗ് പറഞ്ഞാലും ആർക്കും ഒന്നുമില്ല. അതൊക്കെയാണ് എനിക്കും വിഷമമുള്ളത്. ലാലേട്ടൻ റസ്മിനോട് എന്താ മോളെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? രസകരം കൊണ്ട് അമ്മാനമാടും മിക്കവാറും. വെറുപ്പിക്കൽ ഗെയിംസ് വേണ്ട. അൻസിബ ഋഷി ഇതൊക്കെ എല്ലാവരും ചോദിക്കും. എല്ലാവർക്കും മനസ്സിലായി. ഇന്ന് ലാലേട്ട മാറ്റി പിടിക്കുമോ? ലാലേട്ട ഫസ്റ്റ് പ്രൊമോ വന്നിട്ട് ഞാൻ പറയാം എന്തൊക്കെ നടക്കും എന്നുള്ളത്. ആദ്യത്തെ ഒരു പ്രൊമോ വരുമല്ലോ ലാലേട്ടൻ ഹോട്ടലിനകത്തിരുന്നിട്ട്, അത് നോക്കട്ടെ. എന്തായാലും നന്ദനയ്ക്കും ശരണ്യയ്ക്കും ശ്രീരേഖയ്ക്കുമാണ് ചാൻസ്. ശ്രീരേഖയും നന്ദനയും പോകാനുള്ള ചാൻസുകളുണ്ട് കേട്ടോ, പറയാൻ പറ്റത്തില്ല. പക്ഷെ നന്ദന ഈ ആഴ്ച ക്യാപ്റ്റൻ ആയതുകൊണ്ട് പല കാര്യങ്ങളും നടക്കാം, പല കണ്ടന്റുകളും കിട്ടാം. ആ കുട്ടി പോയി കഴിഞ്ഞാൽ കണ്ടന്റ് മിസ്സാവും. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ കുട്ടി നന്ദന ഔട്ടായി. കാര്യം നന്ദന കണ്ടന്റ് കൊടുക്കുന്ന ആളാ, വാ തുറന്ന് സംസാരിക്കുന്ന ആളാ. ആരാണെങ്കിലും വാ തുറന്ന് വർത്താനം പറഞ്ഞു. ഇന്നലെ ഡയമണ്ടൊക്കെ മോട്ടിക്കാൻ നോക്കി സായിയുടെ അടുത്ത്, നടന്നില്ല. അപ്പൊ ആ ഡയമണ്ട് സായിയുടെ അടുത്ത് നിന്ന് വേറെ ആരുടെ അടുത്തെങ്കിലും പോകുന്നതാണ് നല്ലത്. കാര്യം സായിയുടെ അടുത്ത് ഇരുന്നിട്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ്, പ്രേക്ഷകർക്കും വലിയ പ്രതീക്ഷയൊന്നുമില്ല. ലാലേട്ടൻ്റെ പ്രൊമോ വന്നിട്ട് ഞാൻ വരാം. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.